Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വേദ പാത്രം കൈക്കൊണ്ട് നിൽക്കുക. അന്നേരം കമല വേദയോട് പറയുന്നുണ്ട്, മോള് ചായ വിക്രമിന് കൊണ്ടു കൊടുക്ക. അന്നേരം വേദ പറയുന്നുണ്ട്, ശരി അമ്മേ. അന്നേരം കമലം പറയുക, അന്ന് അമ്പലത്തിൽ പോവാനിരിക്കായിരുന്നു, ആശിന് സുഖമില്ലല്ലോ, എനിക്കാണെങ്കിൽ നടക്കാനും വയ്യ, എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ പുഷ്പാർച്ചന നടത്തുന്നത്. അന്നേരം വേദ പറയുന്നുണ്ട്, അതിനെന്താ അമ്മേ, ഞാൻ പോവാം. അന്നേരം കമലം പറയുക, മോള് ഒറ്റയ്ക്ക് പോണ്ട, വിക്രമിനെയും കൊണ്ടുപോയാ മതി, രണ്ടുപേരും ഒരുമിച്ച് പോയിട്ട് വാ. അന്നേരം വേദ പറയുക, ഞാൻ പറഞ്ഞു നോക്കട്ടെ അമ്മ. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ അരികിലോട്ട് വേദ പോകുന്നുണ്ട്. അന്നേരം വിക്രം ഉറങ്ങുന്നത് കണ്ട് വേദ പറയുക, സൂര്യൻ ഉച്ചയിൽ ഉദിച്ച് എന്നിട്ടും കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ, ഹലോ ചട്ടമ്പി ഒന്ന് എഴുന്നേക്കണം. വിക്രമിനെ വിളിക്കുക. ഇത് കേട്ട് വിക്രം കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്. വേദയെ കണ്ട് വിക്രം പറയുക, ചായ അവിടെ വെച്ചിട്ട് പോടി. അന്നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെ പോവാൻ പറ്റില്ലല്ലോ, നിങ്ങളൊന്ന് എഴുന്നേറ്റേ, ഒരു കാര്യം പറയണം. വിക്രമിന്റെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. നേരം വിക്രം വേദയോട് പറയുക, ദേഹത്ത് തൊട്ടുള്ള സംസാരമൊന്നും വേണ്ട. ഇത് കേട്ട് വേദ പറയുക, തൊടാനുള്ള കൊതി കൊണ്ട് തൊട്ടതൊന്നുമല്ല, നിങ്ങളൊന്ന് എഴുന്നേറ്റേ, നമുക്ക് അമ്പലത്തിൽ പോണം. ഇത് കേട്ട് വിക്രം പറയുക, അമ്പലത്തിലോ? എന്തിനി? ഞാനിങ്ങോട്ട് വരുന്നില്ല, നിനക്ക് പോണമെങ്കിൽ ഒറ്റയ്ക്കങ്ങ് പോയാ മതി. ഇത് കേട്ട് വേദ പറയുക, എനിക്കല്ല, അമ്മ പറഞ്ഞു, അമ്മയ്ക്കും അച്ഛനും വയ്യാണ്ടിരിക്കുവല്ലേ, അവര് മുടങ്ങാതെ ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നതാ, അതിന് തടസ്സം വരാൻ പാടില്ല, ഞാനും നിങ്ങളും കൂടി പോവാനാ അമ്മ പറഞ്ഞത്, പെട്ടെന്ന് കുളിച്ചിട്ട് വന്നേ. ഇത് കേട്ട് വിക്രം പറയുക, ഛേ ഇതെന്തൊരു കഷ്ടമാ, ചായ ഇങ്ങെടുക്ക്. ഇത് കേട്ട് വേദ ചായ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയുക, അതെ നല്ല ഷർട്ടിട്ട് വരണേ, ഞാനെല്ലാം മടക്കി അലമാരയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പോവുക. അന്നേരം വിക്രം വേദനെ തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രവും വേദയും അമ്പലത്തിലോട്ട് പോവുക. ഇത് കണ്ട് നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം കമലത്തിനോട് പറയുക, അവനിപ്പോ അവളോട് ദേഷ്യമൊന്നുമില്ല അല്ലേ അമ്മേ, അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പോകുന്നത് കണ്ടില്ലേ, അപ്പോ അവളെക്കാളും അവനാ അവളെയും കൊണ്ട് പോവാൻ ഇഷ്ടം. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അത് നല്ല കാര്യമില്ലേ നന്ദിനി, അവര് ഭാര്യ ഭർത്താവോ എന്നും സന്തോഷമായിട്ട് കളിച്ചും ചിരിച്ചും ജീവിക്കേണ്ടവരാ, അവരന്യരൊന്നും അല്ല. നീ പറയുന്നത് കേട്ടാ തോന്നും വിക്രമും വേദയും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്ന്, അവരെന്നും ഇതുപോലെ സന്തോഷമായി ഇരിക്കാൻ പ്രാർത്ഥിക്കുക വേണ്ടത്. എന്നിട്ട് നീ പറയുന്നതോ? ഇങ്ങനെയുള്ള ദുഷിച്ച ചിന്തകളൊന്നും മനസ്സിൽ കൊണ്ട് നടക്കില്ലേ നന്ദിനി, കഷ്ടം. ഇത്രയും പറഞ്ഞിട്ട് കമലം അകത്തോട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട് ശ്രീജ ചിരിക്കുക. അന്നേരം നന്ദിനി ചമ്മലോടെ ശ്രീജയുടെ മുഖത്ത് നോക്കുന്നുണ്ട്. അന്നേരം ശ്രീജ അകത്തേക്ക് പോവുക. അന്നേരം നന്ദിനി ചുറ്റും നോക്കുന്നുണ്ട്, ആരെങ്കിലും ഇത് കേട്ടോന്ന്. എന്നിട്ട് മിണ്ടാതെ അങ്ങ് പോകുന്നുണ്ട്. വേദയും വിക്രവും ബൈക്കിലിരുന്ന് ചിരിച്ചു കളിച്ചു പോവുക. ഇത് രാധ കാണുന്നുണ്ട്. അന്നേരം വേദയും കൊണ്ട് എവിടെ പോകാനെന്ന് അറിയാനായി അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നമ്മള് അമ്പലത്തിൽ പോവല്ലേ, എത്ര നാളായി ഞാൻ തലയിൽ മുല്ലപ്പൂ വെച്ചിട്ട്, എനിക്കൊരു മുഴം മുല്ലപ്പൂ വാങ്ങിത്തരുവോ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. വിക്രമിന് അന്നേരം വാങ്ങിത്തരാൻ പറ്റില്ല എന്ന് പറയാനായിട്ട് തോന്നുന്നില്ല. കാരണം വേദയെ അത്രമാത്രം വിക്രമിന് ഇഷ്ടമാണ്. ബൈക്ക് നിർത്തിയിട്ട് വേദയോട് പറയുന്നുണ്ട്, നീ ഇറങ്ങ്. എന്നിട്ട് വിക്രം ബൈക്കിൽ നിന്നിറങ്ങി ഒരു മുഴം മുല്ലപ്പൂ വാങ്ങുന്നുണ്ട്. എന്നിട്ട് വേദയോട് ചോദിക്കുക, അത്രയും മതിയോ? അന്നേരം വേദ പറയുന്നുണ്ട്, ആ അത്രയും മതി. അന്നേരം ചിരിച്ചുകൊണ്ട് വേദയുടെ കയ്യിലോട്ട് കൊണ്ടു കൊടുക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് പൂ വെക്കാൻ അറിയില്ല വിക്രം, ഒന്ന് വെച്ച് തരുമോ പ്ലീസ്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഒന്ന് പോടി പിന്നെ. അന്നേരം വേദ പറയുക, പ്ലീസ് വിക്രം ഒന്ന് വെച്ചതാ. അന്നേരം വിക്രം അത് മേടിച്ച് തലയിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കി സ്നേഹത്തോടെ ചിരിക്കുന്നുണ്ട്. വേദ അന്നേരം മനസ്സിൽ ഒത്തിരി സന്തോഷാവുന്നുണ്ട്. തന്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ വിക്രം സാധിച്ചു തരുന്നുണ്ട്. വേദയ്ക്ക് അതോർത്തപ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് രാധ ദേഷ്യത്തോടെ നിൽക്കുക. കണ്ണു നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് പറയുക, ഇവക്ക് മുല്ലപ്പൂവൊക്കെ വെച്ചു കൊടുക്കാൻ മാത്രം അവന്റെ ആരാ ഇവള്? ഇത്ര നാളായിട്ട് എനിക്ക് പോലും ഒരു മിഠായി പോലും അവൻ വാങ്ങി തന്നിട്ടില്ല. എന്നിട്ടിപ്പോ അവനിപ്പോൾ അവളെ ഇഷ്ടമാണല്ലേ? അങ്ങനെ എന്റെ സ്നേഹം തട്ടിത്തെറിപ്പിച്ചിട്ട് നീ അവളുമായിട്ട് സുഖമായി ജീവിക്കാന്ന് കരുതണ്ട വിക്രം. അവള് നിന്നെ എന്തോ തന്ന മനസ്സ് മാറ്റിയതാ, അതിന് ഞാൻ സമ്മതിക്കില്ല. ദേഷ്യത്തോടെ അവരെ നോക്കി പറയുന്നുണ്ട്. അന്നേരം വേദയും വിക്രമും ബൈക്കിൽ കയറി പോകുന്നുണ്ട്. ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വരുക. വിക്രം അന്നേരം വേദയോട് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് പൂ വാങ്ങി തരുന്നതും തലയിൽ ചൂടി തരുന്നതും രാധ കാണുന്നുണ്ടായിരുന്നു. അന്നേരം വേദ ചോദിക്കുക, രാധയോ? എന്നിട്ട് അവളെവിടെ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ആ ഞാൻ കണ്ടില്ല. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, കുഞ്ഞുനാൾ മുതൽ നിങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നവരാ, അന്നു മുതൽ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയവൾ അവള്. എന്നിട്ട് ഒരിക്കൽ പോലും നിങ്ങൾക്ക് അവളോട് ഒരു തരത്തിലുള്ള ഇഷ്ടവും തോന്നിയിട്ടില്ലേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇഷ്ടം തോന്നിയിട്ടുണ്ട്, ഒരിക്കലും അവള് കരുതുന്നത് പോലെ ഒരിഷ്ടമല്ല. ഒരാൾക്ക് ഒരാളോടുള്ള ഇഷ്ടം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരാ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ നമുക്ക് തോന്നണമെന്നില്ല. അത് മനസ്സിൽ നിന്ന് വരണം, മനസ്സിൽ തോന്നണം. എനിക്കിതുവരെ അവളോട് അങ്ങനെ തോന്നിയിട്ടില്ല, അത് തന്നെ കാരണം. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ശരിയെന്നാ നമുക്ക് പോവാം. എന്നിട്ട് അവർ രണ്ടുപേരും വീട്ടിലോട്ട് പോകുന്നുണ്ട്. വേദയെ വീട്ടിൽ കൊണ്ട് വിടുന്നുണ്ട്. എന്നിട്ട് വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോവാ. നേരം അവിടേക്ക് രാധ വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് രാധ ദേഷ്യത്തോടെ നോക്കുക. എന്നിട്ട് അടുത്തോട്ട് വരുക. വിക്രം നേരം രാധയെ നോക്കുക. രാധ പറയുന്നുണ്ട്, നിനക്കിപ്പോ നല്ല സന്തോഷമാണല്ലേ? നേരം വിക്രം ചോദിക്കുക, ആണെങ്കിൽ നിനക്കെന്താ, എനിക്ക് സന്തോഷിക്കാൻ പാടില്ലേ? നേരം രാധ പറയുന്നുണ്ട്, എനിക്കറിയാം നിനക്ക് നല്ല സന്തോഷമായിരിക്കും, നമ്മളെ സ്നേഹിച്ച് നടക്കുവല്ലേ, തലയിൽ മുല്ലപ്പൂ വെച്ചു കൊടുക്കുക, ചിരിച്ച് കളിച്ച് ഉല്ലസിച്ചല്ലേ നടക്കുന്നത് രണ്ടും കൂടി, പിന്നെ എങ്ങനെയാ നിനക്ക് സന്തോഷം കാണാതിരിക്കുക? അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് എന്റെ ഇഷ്ടം, അതിന് നിനക്കെന്താടി, എന്റെ ഭാര്യയും കൊണ്ട് ഞാൻ ഇഷ്ടമുള്ളിടത്ത് പോകും, അവക്ക് മുല്ലപ്പൂവൊക്കെ വാങ്ങിക്കൊടുത്തെന്നിരിക്കും, അത് എന്റെ ഇഷ്ടം, ഇത് ചോദിക്കാൻ നീ ആരാടി? അന്നേരം രാധ പറയുന്നുണ്ട്, ഞാൻ നിന്റെ ആരുമല്ല, നീ എന്നോട് പറയണ്ട. പക്ഷേ നീ ഒന്നോർത്തോ, അവളിപ്പോ നിന്നോട് സ്നേഹം കാണിക്കും, കുറെ നാൾ കഴിയുമ്പോ നിന്നോടുള്ള സ്നേഹമൊക്കെ മാറും. കാരണം എന്താണെന്നറിയാമോ, അവള് നീയും തമ്മിൽ താരതമ്യം ചെയ്ത് അവളെ ഭാര്യയാക്കാനുള്ള എന്തെങ്കിലും യോഗ്യത നിനക്കുണ്ടോ? നല്ലൊരു ജോലിയുണ്ടോ നിനക്ക്? അവൾ അത്ര വിദ്യാഭ്യാസം ഉണ്ടോ? അവൾ അത്ര സ്വത്തും പണവും ഉണ്ടോ നിനക്ക്? പക്ഷെ അവളോ നിന്നേക്കാൾ എത്ര മടങ്ങ് മുകളില. അവസാനം അവൾ തന്നെ നിന്നെ വെറുക്കും. ഈ സ്നേഹമൊന്നും അന്ന് നിന്നോട് കാണില്ല. അവൾക്ക് അവളുടെ വീട്ടുകാരോടുള്ള ദേഷ്യം അതിനു വേണ്ടിയിട്ടാ നിന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നതും നിന്നെ കൊണ്ട് നടക്കുന്നതും. അല്ലാതെ അവൾക്ക് നിന്നോട് ആത്മാർത്ഥമായ ഒരു സ്നേഹവും ഇല്ല. ഭർത്താവായി നിന്നെ അവൾ കാണുന്നുമില്ല. അവളുടെ കഴുത്തിൽ ഈ താലി കെട്ടിപ്പോയില്ലേ, അതുകൊണ്ട് മാത്രമാ അവൾ നിന്നെ സഹിക്കുന്നത്. പെണ്ണുങ്ങളുടെ മനസ്സ് പെണ്ണുങ്ങൾക്കേ അറിയുള്ളൂ. അതുകൊണ്ട് നീ കൂടുതൽ സന്തോഷിക്കണ്ട. ഇത് കേട്ട് വിക്രമിന്റെ മുഖമൊക്കെ വാടുന്നുണ്ട്. ഒത്തിരി വിഷമമൊക്കെ തോന്നുക. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സൊക്കെ നിൽക്കുന്നുണ്ട്. വിക്രം അന്നേരം അവരേക്ക് നോക്കുന്നുണ്ട്. അന്നേരം എന്ത് പറയണമെന്നറിയാണ്ട് വിക്രമിനെ തന്നെ നോക്കിയിട്ട് നിൽക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അന്നേരം രാധ പറയുന്നുണ്ട്, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറഞ്ഞത് ശരിയല്ലേന്ന്. അവസാനം ഈ രാധ കാണൂ നിനക്ക്. നിനക്ക് എന്ത് സംഭവിച്ചാലും എന്ത് ആപത്ത് വന്നാലും നിന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ നിന്റെ കൂടെ നിൽക്കാനും ഞാനേ കാണുള്ളൂ. നീ അത് ഓർത്തോ. ഇത്രയും പറഞ്ഞുകൊണ്ട് രാധ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രമാകെ വിഷമിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. രാധ പറഞ്ഞത് ശരിയാണെന്ന് വിക്രമിന് അന്നേരം തോന്നുന്നുണ്ട്. അന്നേരം ഫ്രണ്ട്സ് വന്ന് പറയുക, അവൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി നീ അതൊക്കെ അങ്ങ് മറന്നേക്ക്. വേദ ഒരിക്കലും അങ്ങനത്തെ കുട്ടിയൊന്നും അല്ല, എന്നെ വിട്ട് അവൾ ഒരിക്കലും പോവില്ലടാ. ഇത് കേട്ട് വിക്രം ഒന്നും പറയുന്നില്ല. ഇതാ വരുവാന്ന് പറഞ്ഞ് ബൈക്കും എടുത്തോണ്ട് പോകുന്നുണ്ട്. ഒരുപാട് ദൂരം ബൈക്ക് ഓട്ടിച്ചോണ്ട് പോകുന്നുണ്ട്. അന്നേരം രാധ പറഞ്ഞ ഓരോ കാര്യങ്ങളും വിക്രമിന്റെ മനസ്സിലോട്ട് ഇരച്ചു കയറുന്നുണ്ട്. ഇത്രയും നാളും വേദയോട് കാണിച്ച സ്നേഹം, ഇഷ്ടം ഇതൊക്കെ മറക്കണമെന്ന് വിക്രമിന്റെ മനസ്സിൽ അന്നേരം തോന്നുന്നുണ്ട്. അറിയാതെ എപ്പോഴോ അവളെ സ്വന്തമാക്കണം എന്ന ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വിക്രമിന് മറക്കണം എന്ന് തോന്നുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അന്നേരം വിക്രമിന് തോന്നുന്നുണ്ട്, വേദ എനിക്ക് അർഹതപ്പെട്ടവളല്ല, ഞാൻ കാരണം അവക്ക് ലഭിക്കാൻ പോണ നല്ലൊരു ജീവിതം ഞാനായിട്ട് നശിപ്പിക്കാൻ പാടില്ല. രാധ പറഞ്ഞത് സത്യമാണ്. എനിക്ക് വേദയെ സ്നേഹിക്കാനുള്ള ഒരു യോഗ്യതയും അർഹതയും ഇല്ലാത്തവനാണ്. വെറുതെ ഞാൻ എന്തൊക്കെയോ മോഹിച്ചു. കണ്ണുകൾ തുടച്ചുകൊണ്ട് വിക്രം ഇങ്ങോട്ടൊന്നില്ലാതെ പോകുന്നുണ്ട്. അന്നേരം വിക്രം ഫോണെടുത്ത് ദർശനെ വിളിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, സാറിന് എന്നെ മനസ്സിലായോ വിക്രം? അന്നേരം ദർശൻ പറയുക, എനിക്ക് മനസ്സിലായി, എന്താ എന്നെ വിളിച്ചത്? അന്നേരം വിക്രം പറയുക, സാറിനെ എനിക്കൊന്ന് കാണണം, ഞാൻ സാറിന്റെ ഓഫീസിലോട്ട് വരട്ടെ, സാർ അവിടെ കാണുമോ? അന്നേരം ദർശൻ പറയുന്നുണ്ട്, ഞാനിപ്പോ ഓഫീസിലുണ്ട്, താൻ വന്നോ? അന്നേരം വിക്രം ഫോൺ കട്ട് ചെയ്തിട്ട് ദർശനെ കാണാനായി ഓഫീസിലോട്ട് പോകുന്നുണ്ട്. ദർശനെ കണ്ടത് വിക്രം അടുത്തേക്ക് ചെല്ലുക. ദർശന അന്നേരം ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നെ കാണുമെന്ന് പറഞ്ഞു താനിരിക്കെ? അന്നേരം വിക്രം പറയുന്നുണ്ട്, വേദയുടെ അച്ഛൻ പറയുന്നത് കേട്ടു, വലിയൊരു അഡ്വക്കേറ്റ് ആവണമെന്നായിരുന്നു അവളുടെ ആഗ്രഹമെന്ന്. പക്ഷേ ഇത് ഞാൻ കാരണം ഇല്ലാതാവാൻ പാടില്ല. അന്നേരം ദർശൻ പറയുന്നുണ്ട്, അത് താൻ പറഞ്ഞ സത്യമാ, സാറ് ആ രീതിയിലാ വേദ വളർത്തിയത്. LLB എടുക്കണമെന്ന് വേദയേക്കാൾ ആഗ്രഹം സാറിനായിരുന്നു. പിന്നെ വേദയ്ക്കും അതൊരു ഇഷ്ടമായി മാറി. കോഴ്സ് കഴിഞ്ഞപ്പോ ആദ്യമായി സാറിനോട് പറഞ്ഞത് അച്ഛനേക്കാൾ വലിയ ഒരാളാവും ഞാനെന്ന്, ഹൈക്കോടതിയല്ല സുപ്രീം കോടതി ജഡ്ജി വരെ ഞാനാവും, അച്ഛൻ നോക്കിക്കോ എന്നൊക്കെയാ അവള് സാറിനോട് പറയാറുള്ളത്. എത്രയോ തവണ ഞാനത് കേട്ടിട്ടുള്ളതാ. ഇത് കേട്ട് വിക്രം ദർശനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഞാൻ കാരണമാ ഇല്ലാതായത്, എന്നോട് ക്ഷമിക്കണം. അന്നേരം ദർശൻ പറയുന്നുണ്ട്, എടോ ഇതൊന്നും മനുഷ്യർ തീരുമാനിക്കുന്നതല്ല, ദൈവങ്ങളാ. ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ട്, ഇതുപോലെ നടക്കൂ, അതിന് മനുഷ്യരെ കുറ്റം പറയണ്ട. അന്നേരം വിക്രം പറയുന്നുണ്ട്, വേദയും വേദയുടെ അച്ഛനും ആഗ്രഹിച്ചതുപോലെ വേദ വലിയൊരാളാവണം, അതിന് സാറിന്റെ സഹായം വേദയ്ക്ക് ആവശ്യമുണ്ട്. ഇവിടെ തന്നെ സാറിന്റെ കൂടെ വേദ പ്രാക്ടീസ് ചെയ്യട്ടെ. ദർശൻ സാറും സീനിയർ വക്കീലാണല്ലോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നേരം ദർശൻ പറയുന്നുണ്ട്, വേദയ്ക്ക് അത് ഇഷ്ടാവോന്ന് അറിയില്ല, എന്റെ കൂടെ വർക്ക് ചെയ്യാൻ വേദയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് സമ്മതം. ഇത് കേട്ട് വിക്രം ചിരിക്കുന്ന, അവൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ല നിലയിലെത്തണം, പിന്നെ സാറും വേദയും തമ്മിലുള്ള കല്യാണം അതും നടക്കണം. ഇത് കേട്ട് ദർശൻ അമ്പരപ്പോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ എന്താ പറയുന്നേ, എന്റെ വേദയുടെ കല്യാണോ? എനിക്ക് എന്താടോ, തന്റെ ഭാര്യയല്ലേ വേദ ഇപ്പോ, പിന്നെ എങ്ങനെയാ ഞാൻ വേദയെ കല്യാണം കഴിക്കുക? ഇത് കേട്ട് വിക്രം പറയുക, അതൊക്കെ നടക്കും സാർ, ഞാനും വേദയും തമ്മിലുള്ളത് താലിയിൽ കോർത്ത ബന്ധവാ, അത്രേ ഉള്ളൂ, നമ്മൾക്കിടയിൽ അത് പൊട്ടിച്ചെറിഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പറയുക, സാറ് ഇന്ന് തന്നെ വേദയെ വിളിക്കണം, വേദയുടെ അച്ഛനോട് പറയണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്ന നേരെ വേദയുടെ ഫോണിലോട്ട് ദർശൻ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്റെ ഓഫീസ് പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നേരെ വേദ പറയുവാൻ വിക്രമിനോട് ചോദിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് വേദ കട്ട് ചെയ്യുന്നുണ്ട് ഫോൺ. എന്നിട്ട് വേദ വിക്രമിനെ കാത്തിരിക്കുന്നുണ്ട്. ഒത്തിരി വൈകി വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ മുഖം കണ്ടിത അരികിലോട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, അങ്ങോട്ട് മുഖം എന്താ എങ്ങനെ ഇരിക്കുന്നത്, നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഫ്രണ്ട്സൊക്കെ നിർബന്ധിച്ചപ്പോ കുറച്ച്. ഇത്രയും പറഞ്ഞിട്ട് മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, ചോറെടുക്കട്ടെ? വിക്രം പറയുന്നുണ്ട്, വേണ്ട. അന്നേരം വിക്രമിന്റെ കൂടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ ദർശൻ പറഞ്ഞ കാര്യം വിക്രമിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുക, എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഇൻഷുറൻസ് സാറ് നല്ല വക്കീലല്ലേ, സാറിന്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതല്ലേ, നീ പൊക്കോ എന്ന് വിക്രം പറയുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ വിക്രം കിടക്കുക. അന്നേരം വേദ കിടക്ക വിരിച്ച് കിടക്കുന്നുണ്ട്. അന്നേരം വിക്രം ഉറങ്ങാണ്ട് രാധ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. വിക്രം രാവിലെ വേദയെ ദർശന്റെ ഓഫീസിലേക്ക് കൊണ്ടുവിടുന്നുണ്ട്. എന്നിട്ട് വിക്രം വർക്ക്ഷോപ്പിലോട്ട് വരുക. വേദ സന്തോഷത്തോടെ ഓഫീസിലോട്ട് പോവുക. വിക്രമിന്റെ മനസ്സിൽ ഒരുപാട് വിഷമമൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. ഫ്രണ്ട്സിനോടൊക്കെ പറയുക, ഞാൻ കുറച്ചുനാള് ഇവിടെ നിന്നും ഒന്ന് മാറി നിന്നാലോ, എനിക്ക് ഇവിടെ നിൽക്കാൻ തോന്നുന്നില്ല. നേരെ വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എവിടെ പോവാനാ, എങ്ങോട്ട് പോണ്ട, അതിന് മാത്രം എന്താ ഇവിടെ സംഭവിച്ചത്, വേദയുടെ വീട്ടുകാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. രാത്രിയായിട്ടും വിക്രമിനെ കാണുന്നില്ല. ഏതാ വിക്രമിനെ വിളിക്കുന്നുണ്ട്. നേരെ ഫോൺ സ്വിച്ച് ഓഫ്. അമലയ്ക്കും ആഷിനും എല്ലാവർക്കും വിക്രമിനെ കാണാണ്ട് ഇടിച്ചിരിക്കുന്നുണ്ട്. നേരെ വേദ ഷോപ്പിലെ ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, വിക്രം ഇതുവരെ വീട്ടിൽ വന്നില്ല, അവിടെ ഉണ്ടോ? അന്നേരം പറയുന്നുണ്ട്, ഇവിടെ ഉച്ചയായപ്പം പോയല്ലോ. അന്നേരം വേദ ചോദിക്കുക, എന്നിട്ട് വിക്രം എവിടെ പോയതാ? അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, വിക്രം ഞങ്ങളോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, കുറച്ചുനാള് ഇവിടെ നിന്ന് മാറി നിൽക്കുവാന്ന്, എങ്ങോട്ടെങ്കിലും പോണോന്ന്. ഇത് കേട്ട് വേദ അമ്പരപ്പോടെ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദ ഫോൺ കട്ട് ചെയ്യും. നേരം കമലം ചോദിക്കുന്നുണ്ട്, വിക്രം എവിടെയാ മോളെ? നേരം മാഷും വേദയുടെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, അവരെന്താ പറഞ്ഞത്? നേരം നന്ദിനിയും ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട്. വേദ എന്ത് പറയുന്നു കേൾക്കാനായി. നേരം വേദ പറയുന്നുണ്ട്, വിക്രം ഷോപ്പിലില്ല, ഉച്ചയ്ക്ക് അവിടെ നിന്ന് പോയെന്നാ പറഞ്ഞത്, കുറച്ചുനാള് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കണമെന്ന് അവരോട് പറഞ്ഞെന്ന്. എന്താ അച്ഛാ ഇതിന്റെ അർത്ഥം? അമ്മേ, വിക്രം എങ്ങോട്ടാ പോയത്? നേരം ഇത് കേട്ട് കമല മാഷിനോട് പറയുന്നുണ്ട്, നമ്മുടെ മോ എങ്ങോട്ടാ മാഷി പോയത്, എനിക്ക് പേടിയാവുന്നു. നേരെ വേദ ചിന്തിക്കുന്നുണ്ട്, ശ്രീയേട്ടനും ആരെങ്കിലും ചേർന്ന് വിക്രമെ അപായപ്പെടുത്തിയോ എന്ന് ഇതാകെ വിഷമിച്ച് നടന്നിരിക്കുന്നുണ്ട്. നേരം കമലം പറയുക, നമുക്ക് പോലീസിൽ പരാതി കൊടുത്താലോ, വിക്രമിനെ കാണാനില്ലെന്ന്. നേരം മാഷ പറയുന്നുണ്ട്,
വേണ്ടടോ, അവനിങ്ങ് വരും, അവനായിട്ട് പോയതല്ലേ, തിരിച്ചു വരും. ഇത് കേട്ട് വേദ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വിക്രം എന്തിനാണ് ഈ വീട്ടും അമ്മേനെയൊക്കെ മറന്നിട്ട് പോയത് എന്നൊക്കെ വേദ ചിന്തിക്കുന്നുണ്ട്. രാവിലെ ദർശനോട് വിളിച്ച് പറയുന്നുണ്ട്, വിക്രമിനെ ഇന്നലെ മുതൽ കാണാനില്ല ദർശൻ, എനിക്ക് പേടിയാവുക. നേരെ ദർശൻ പറയുന്നുണ്ട്, ആ വിഷമിക്കേണ്ട, അയാൾ എവിടെ പോവാൻ, അയാളെ ആരും ഉപദ്രവിച്ചിട്ടുണ്ടാവില്ല, പറ്റുമെങ്കിൽ ഓഫീസ് വരെ വന്ന് വാ, എനിക്ക് തന്നോട് വിക്രമിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നേരെ വേദ പറയുന്നുണ്ട്, വിക്രം ദർശനോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? നേരെ ദർശൻ പറയുക, ഫോണിലൂടെ പറയാൻ പറ്റില്ലടോ, ഞാൻ ഇങ്ങോട്ട് വാ. നേരം വേദ ചിന്തിക്കുന്നുണ്ട്, എന്തായിരിക്കും ദർശന് തന്നോട് പറയാനുള്ളത്. എന്നിട്ട് ദർശനെ കാണാനായി വേദ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. ദർശനെ കണ്ട് വേദ ചോദിക്കുക,
എന്താ ദർശൻ, എന്താ കാര്യം? നേരം ദർശൻ പറയുക, എന്നെ ഇവിടെ ജൂനിയർ അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്യാൻ എന്നോട് ആവശ്യപ്പെട്ടത് വിക്രമാണ്. എന്നെ അയാൾ 2 ദിവസം മുന്നേ കാണാൻ വന്നിരുന്നു, എന്തൊക്കെയോ പറഞ്ഞു. ഞാനും താനുമാണ് നിൽക്കേണ്ടതെന്നും താൻ കാരണമാണ് നമ്മൾ തമ്മിൽ അകന്നതെന്നും വിക്രം എന്നോട് പറഞ്ഞു. നമ്മൾ രണ്ടുപേരുമാണ് കല്യാണം കഴിക്കേണ്ടതെന്നും അയാൾ പറഞ്ഞു. അപ്പോൾ വിക്രമിനെ കാണാനില്ലെന്ന് കേട്ടപ്പോ എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. ഇനി എനിക്ക് വേണ്ടിയായിരിക്കോ വിക്രം മറിഞ്ഞു നിൽക്കുന്നത്? എന്റെ ജീവിതത്തിൽ നിന്നും വിക്രം ഒഴിഞ്ഞു മാറാൻ നോക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇത് കേട്ട് വേദ പറയുക, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു, എന്നോട് പണ്ടത്തെ പോലെ ആയിരുന്നില്ല, ആ ദേഷ്യമൊന്നും ഇപ്പൊ എന്നോടില്ല. പക്ഷെ 2 ദിവസമായി വിക്രമിന് എന്തൊക്കെയോ ഒരു മാറ്റമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ വിക്രമിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്തയുണ്ടെന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ലായിരുന്നു ദർശൻ. എനിക്ക് വിക്രമിനെ കണ്ടുപിടിക്കണം എങ്ങനെയെങ്കിലും. വിക്രമില്ലാതെ എനിക്ക് പറ്റില്ല ദർശൻ. അപ്പൊ ഞാൻ വിക്രമിനെ ശരിക്കും സ്നേഹിക്കുന്നുണ്ട്. വിക്രമിനെ കിട്ടിയതിൽ എനിക്കിപ്പോ ഒരു കുറ്റബോധവും ഇല്ല. കാരണം വിക്രം നല്ലൊരു മനുഷ്യനാ, എനിക്കറിയാം. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, ഞാൻ വിഷമിക്കേണ്ട, എന്റെ രീതിയിൽ ഞാൻ അന്വേഷിക്കാം. വിക്രം വരുവോടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. അന്നേരം വേദ ഇരുന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. വിക്രമിനെ കാണാനില്ലെന്നറിഞ്ഞ് രാധ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം പുറത്ത് കമലവും നന്ദിനിയും ശ്രീജയും എല്ലാവരും ഇരിപ്പുണ്ട്. നേരെ രാധ വന്ന് ചോദിക്കുന്നുണ്ട്, വിക്രം അവൻ എവിടെ പോയതാ? അവനെ കാണാനില്ലെന്നാണല്ലോ വർക്ക്ഷോപ്പിൽ പോയപ്പോ ഉള്ളവർ പറഞ്ഞത്. എന്താ പറ്റിയത്? ആരെങ്കിലും ഒന്ന് പറയ്. നേരം നന്ദിനി പറയുന്നുണ്ട്, ഇന്നലെ മുതൽ അവനെ കാണാനില്ല, അത്രയും നമുക്കറിയാവൂ. എവിടെ പോയെന്നോ ഒന്നും അറിയില്ല. അമ്മ പറയുന്നത് വരുമെന്നാ. ഇത് കേട്ട് അത് ചിന്തിക്കുന്നുണ്ട്, വിക്രമിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ടാണോ വിക്രം ഇവിടുന്ന് പോയത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അന്നേരം നന്ദിനി ചോദിക്കുക, നീ എന്താ ആലോചിക്കുന്നത്? അന്നേരം രാധ നന്ദിനിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി ഇങ്ങോട്ടൊന്ന് വന്നേ. നന്ദിനിയും കൂടെ രാധ മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ വരുക. കമലവും ശ്രീജയും ചോദിക്കുന്നുണ്ട്, വിക്രമിനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞോ മോളെ? വിക്രം എവിടെയുണ്ട്? അന്നേരം വേദ പറയുക, വിക്രമിനെ നമുക്ക് കണ്ടുപിടിക്കാമേ, അമ്മ വിഷമിക്കാതെ. വിക്രമിന് അമ്മ വിട്ട് എങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇന്നോ നാളെയോ വിക്രം വരും, ഞാൻ വിക്രമിനെ കൊണ്ടുവരും, പേടിക്കാതിരിക്കാമേ. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം രാധയും നന്ദിനിയും സംസാരിക്കുന്നത് ഇത് കാണുന്നുണ്ട്. അന്നേരം ഇവിടെ സംസാരം കേട്ട് വേദയ്ക്ക് എന്തൊക്കെ സംശയം തോന്നുന്നുണ്ട്. ഇവരെ കാണാൻ മറിഞ്ഞു നിന്ന് വേദ കേൾക്കുന്നുണ്ട് രാധ പറയുന്നതൊക്കെ. അന്നേരം രാധ പറയുന്നുണ്ട്, 2 ദിവസം മുന്നേ വേദയും കൊണ്ട് ക്ഷേത്രത്തിൽ പോയിരുന്നല്ലോ, അവനിപ്പോ വേദ ഇഷ്ടമാ. അവൻ അവളടുത്ത് കാണിക്കുന്ന സ്നേഹം കണ്ടപ്പോ എനിക്ക് ദേഷ്യം വന്നു. വർക്ക്ഷോപ്പിൽ പോയി അവനോട് ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു. എന്റെ മനസ്സിൽ തോന്നിയതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, നീ എന്ത് പറഞ്ഞെന്നാ തെളിച്ച് പറ രാധേ. നേരം രാധ പറയുന്നുണ്ട്, വേദ ഇപ്പോ കാണിക്കുന്ന സ്നേഹം വെറുതെയാണെന്നോ നിനക്ക് അവളെ സ്നേഹിക്കേണ്ട ഒരു യോഗ്യതയില്ലെന്നോ അവള് നിന്നോട് കാണിക്കുന്ന സ്നേഹമൊക്കെ കള്ളമാണ്, അവള് നിന്നെ വിട്ടിട്ട് പോകുമെന്ന്, അവൾ എത്ര പണവും സ്വത്തുമൊക്കെ നിന്നെ കൊണ്ടുവന്നൊക്കെ ചോദിച്ചു. നീ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു. അത് കേട്ട് അവൻ ഒത്തിരി വിഷമം തോന്നി, എനിക്ക് മനസ്സിലായി. പക്ഷേ അതുകൊണ്ടായിരിക്കോ അവനിപ്പോ എല്ലാവരിൽ നിന്നും മാറി നിൽക്കുന്നത്? നേരം നന്ദിനി പറയുന്നുണ്ട്, ഓ ഇതിനിടയ്ക്ക് അങ്ങനെയൊക്കെ നടന്നോ? അങ്ങനെയും നന്നായി പോയി. അങ്ങനെയെങ്കിലും അവൾ ഇവിടുന്ന് പൊക്കോട്ടെ, അവൻ തിരിച്ചിങ്ങോട്ടേ വരൂ. എന്തായാലും നീ അത്രയും പറഞ്ഞ നന്നായി. തിരിച്ചുകൊണ്ട് നന്ദിനി പറയുക. അന്നേരം വേദ ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ രാധയെ നോക്കുന്നുണ്ട്. അന്നേരം ഇത് നന്ദിനി കാണുന്നുണ്ട്. ഉടനെ രാധയോട് പറയുക, കേക്ക് വേദ. അന്നേരം രാധ തിരിഞ്ഞു നോക്കുന്നുണ്ട്, വേദയെ കാണുക. അന്നേരം വേദ രാധയുടെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെ രാധയുടെ കവളിൽ ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്തൊക്കെ പറഞ്ഞാലും വിക്രമിന്റെ ഭാര്യ ഞാനാ. വിക്രം എത്ര നാൾ കഴിഞ്ഞു വന്നാലും വിക്രമിനെ വേണ്ടി കാത്തിരിക്കും. എത്ര വർഷങ്ങളായാലും ഞാനായിരിക്കും വിക്രമിന്റെ ഭാര്യ. എന്റെ മരണം വരെ ആ സ്ഥാനത്ത് നിനക്കൊരിക്കലും വരാൻ കഴിയുമെന്ന് നീ കരുതണ്ട. ഇപ്പോ ഇറങ്ങണം നീ ഇവിടുന്ന്. രാധയെ ദേഷ്യത്തോടെ പിടിച്ച് തള്ളുന്നുണ്ട്. രാധ അറിഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് മാഷും കമലൊക്കെ രാധയെ നോക്കുന്നുണ്ട്. നേരം കമലൻ ചോദിക്കും, രാധ എന്തിനാ കരഞ്ഞുകൊണ്ട് പോകുന്ന? നേരം വേദ പറയുന്നുണ്ട്, വിക്രമിനെ കാണാത്തതുകൊണ്ട് അമ്മേ, വിക്രമിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് ഇതാ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. ശ്രീനി സാറിനെ ഫോണിൽ വിളിക്കുക. എന്നിട്ട് വിക്രമിനെ കാണാനില്ലെന്ന് പറയുന്നുണ്ട്. അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ആ വിഷമിക്കാൻ, വിക്രം എന്റെ കൂടെയുണ്ട്. ഇത് കേട്ട് ഇതൊക്കെ ഒത്തിരി സന്തോഷമാവുന്ന. നേരം വേദ പറയുന്നുണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദയെ കണ്ട് വിക്രം പറയുക, നീ നിന്റെ വീട്ടിൽ പോയില്ലേ? നേരം വേദ പറയുക, ഞാൻ എവിടെ പോവാനാ? നിങ്ങളുടെ വീടാ എന്റെ വീട്. നിങ്ങൾ എത്ര നാൾ എന്നെ ഒളിച്ച് താമസിച്ചാലും ഞാൻ എന്റെ വീട്ടിൽ പോകുന്നാണോ നിങ്ങൾ കരുതുന്നത്? ഒരിക്കലും സംഭവിക്കില്ല. ജീവിത അവസാനം വരെ നിങ്ങളുടെ ഭാര്യയായിട്ട് തന്നെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ ജീവിക്കും. നിങ്ങളെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് വേണ്ടി നിങ്ങളിങ്ങനെ ഒളിച്ച് താമസിക്കേണ്ട, ആടെ വീട്ടിൽ പോവാൻ വേണ്ട. ഞാൻ അറിഞ്ഞു രാധ എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറഞ്ഞു എന്ന് കരുതി ഏട്ടവാടെ ഇങ്ങനെ ഒളിച്ച് താമസിക്കാൻ നാണില്ലേ വിക്രം? നീയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ സ്വത്തും പണമൊക്കെ കണ്ടു വളർന്നവളാ. അതിന്റെ പുറകെ പോകുന്നവളല്ല ഞാൻ. അങ്ങനെയെങ്കിൽ ഈ താലി എന്റെ കഴുത്തിൽ ഇപ്പോ കാണില്ലായിരുന്നു. എന്തൊക്കെ സാഹചര്യം വന്നിട്ടും ഞാൻ നിങ്ങളെ വിട്ടു പോയോ? പോകത്തുമില്ല. എന്റെ കഴുത്തിൽ ഒരാളെ താലി കെട്ടിയിട്ടുള്ളൂ, അത് നിങ്ങളാണ് എന്നും അങ്ങനെ തന്നെയായിരിക്കും. ആ സ്ഥാനത്ത് ദർശനോ മറ്റാർക്കോ സ്ഥാനമില്ല. എന്റെ ഭർത്താവ് ആകാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട്. ഇത് ഞാനാ പറയേണ്ടത്, രാധയല്ല. എനിക്ക് നിങ്ങളെ ഇഷ്ടമാ, ഒരിക്കലും കുറയില്ല, കൂടത്തേ ഉള്ളൂ. ഇനിയെങ്കിലും എന്നെ മനസ്സിലാക്കാൻ നമുക്ക് വീട്ടിലേക്ക് പോകാം. എല്ലാവരും നിങ്ങളെ കാണാൻ കാത്തിരിക്കുക. ഇത് കേട്ട് വിക്രമിന് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. കണ്ണുകളോടെ വേദ അന്നേരം നോക്കുക. ഒരു ചിരിയോടെ വിക്രം പറയുന്നുണ്ട്, ഈ പറഞ്ഞതൊക്കെ സത്യമാണോ? അന്നേരം വേദ പറയുന്നുണ്ട്, അതെ സത്യമാ, ഭഗവാനാണ് സത്യം. ഇപ്പൊ വിശ്വാസമായോ? ചിരിച്ചുകൊണ്ട് വേദ പറയുന്നുണ്ട്. നേരം രണ്ടുപേരും സന്തോഷത്തോടെ വീട്ടിലേക്ക് പോവുക.